ഹലോ ഗൈസ്, നമുക്കപ്പോൾ ഒരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പി കാണാം. സോ അതിലേക്ക് കുറച്ച് ബട്ടർ നമ്മൾ ഇട്ടിട്ടുണ്ട്. വളരെ കുറച്ച് ബട്ടർ മാത്രം മതി നമുക്കിതിലേക്ക്. പിന്നെ നമ്മൾ ചിക്കൻ ആഡ് ചെയ്യുകയാണ്. ചിക്കൻ നമുക്ക് ബ്രസ്റ്റ് പീസ് കിട്ടുന്നുണ്ടെങ്കിൽ ബോൺലെസ് ആയിട്ടുള്ളത് അത് ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ മേടിച്ച് വെച്ച ചിക്കൻ കുക്ക് ചെയ്യാനായിട്ട് മേടിച്ച് വെച്ചത് കുറച്ച് ബാക്കി ഉണ്ടായത് എടുത്ത് വെച്ചത്. അപ്പോൾ ചിലതൊക്കെ ബോണുള്ള പീസാണ്. പിന്നെ ഇതിലേക്ക് ആകെ വേണ്ടത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. നമ്മളത് പേസ്റ്റ് ആക്കിയിട്ടില്ല, ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കതൊരു ബൈറ്റ് കിട്ടും. അത് രണ്ടും നമ്മൾ ആഡ് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ആ ഒരു പുളി ഓവർ ഫ്ലേവറൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലെമൺ ഒന്ന് സ്ക്യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പെപ്പർ ആഡ് ചെയ്യാവുന്നതാണ്. പെപ്പറും പിന്നെ ആവശ്യത്തിന് സോൾട്ടും ഇത് ആഡ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കാരണം നമ്മൾ കുറച്ച് മാത്രമാണ് ഓയിലും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടുള്ളൂ. ഓയിലല്ല, നമ്മൾ യൂസ് ചെയ്തത് ഗീ ആണ്. അപ്പോൾ ആകെ കുറച്ച് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ അടച്ചു വയ്ക്കുമ്പോൾ നല്ലപോലെ അതിലെ വാട്ടർ കണ്ടൻറ്റ് ഇറങ്ങി കുക്കാവും. വേഗം തന്നെ നമുക്കിത് എളുപ്പത്തിൽ തന്നെ രാവിലെ തന്നെ ഇതാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ കുക്ക് ചെയ്യാൻ. പിന്നെ സോൾട്ട് ഞാൻ ഇടയ്ക്ക് വെച്ച് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ഡ്രൈ ആക്കി എടുക്കാനുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. ഇതിൻ്റെ കൂടെ നമുക്കിപ്പോൾ ഇതിപ്പോൾ റോ ചിക്കൻ മാത്രം ഉള്ളതുകൊണ്ട് ഇതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസും കൂടി ഇട്ടാൽ സെറ്റാണ്. സോ ഫൈനലി നമ്മുടെ ചിക്കൻ കറക്റ്റ് റെഡി ആയി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.